ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചായക്കട സ്റ്റൈലുള്ള മോദകം അല്ലെങ്കിൽ സുഖിയനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിന്നിവിടെ ഒരു കപ്പ് ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ വൃത്തിയാക്കി കഴുകി കുക്കറിലിട്ട് വേവിക്കാം. അതിന് ചെറുപയർ കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു കപ്പ് ചെറുപയറിന് ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഞാൻ ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് അടച്ച് വെച്ച് കുക്കറിലൊന്ന് മൂന്ന് വിസിൽ ഇട അടിച്ച് എടുക്കാം. അതിനുശേഷം ഞാൻ അടിച്ചെടുത്ത ചെറുപയറാണിത്. രണ്ട് ഈ പരുവത്തിലാണ് ഇത് വേവിച്ചെടുക്കേണ്ടുന്നത്. തോനെ അങ്ങ് വെന്ത് പോവരുത്. അപ്പോൾ ഈ പരുവത്തിൽ വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി അടുപ്പത്തേക്കൊരു പാൻ വെക്കുക. അതിലേക്ക് ഒരു മുറി തേങ്ങ തിരുമിയത് ഒന്നിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് ഒരു ഇരുന്നൂറ് ഗ്രാം ശർക്കര ഉരുക്കിയത് ചേർത്ത് കൊടുക്കുക. ഞാൻ ശർക്കര ഉരുക്കിയതാണ് എടുത്തിരിക്കുന്നത്. ചീവി വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം ഒഴിക്കേണ്ടതായിട്ട് വരും. ഇതിപ്പോൾ ഞാൻ പാനി ആയതുകൊണ്ട് വെള്ളം ഒഴിക്കണ്ട. അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ ചേർത്ത് കൊടുക്കുക. ചെറുപയറും ഈ ശർക്കരയും തേങ്ങയും എല്ലാം കൂടെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ നൂറ് ഗ്രാം അവലൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അത് വിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അവലൂടെ ഇടുമ്പോഴത്തേക്ക് നമ്മൾ മോദകം ബോൾ പോലാണല്ലോ ഉരുട്ടിയെടുക്കുന്നത്. അപ്പം ആ ബോൾ ഉരുട്ടുമ്പോൾ നല്ല മൃദുവായിട്ട് നമുക്ക് ഉരുട്ടാനും പറ്റും. ഇതിനകത്ത് എന്തെങ്കിലും വെള്ളമയം തോനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വെള്ളമയം അവൽ പിടിച്ചെടുക്കുകയും ചെയ്യും. ഇതുപോലെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇതിലേക്ക് ഞാനൊരു ലേശം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തായിരുന്നു. അപ്പോൾ ഇതുപോലെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ഈ പരുവത്തിലാക്കി ഇളക്കിയതിന് ശേഷം തീ ഓഫ് ചെയ്യുക. ഇനി നമുക്കത് മുക്കി പൊരിക്കാനുള്ള ബാറ്റർ റെഡിയാക്കാം. അതിനായിട്ടൊരു നൂറ് ഗ്രാം മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ലേശം ഉപ്പ് ഇവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ആ പൊടിയും ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം കുറേശ്ശെയായി വെള്ളം ഒഴിച്ചു കൊടുത്ത് ബാറ്ററാക്കി നമുക്ക് എടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അതിനുശേഷം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതേ രീതിയിൽ നമുക്ക് എടുക്കാം. ദോശമാവിൻ്റെ അതേ കൺസിസ്റ്റൻസിയിലാണ് ഇതും എടുക്കുന്നത്. ഇനി നമുക്ക് അതിന് വേണ്ടിയുള്ള ബോളുകൾ തയ്യാറാക്കാം. അതിന് കുറേശ്ശെ മാവെടുത്ത് കയ്യിൽ വെച്ച് നല്ലപോലെ ബോൾ രൂപത്തിലാക്കി, കുറേശ്ശെ മാവെടുത്താൽ മതി. ബോൾ രൂപത്തിലാക്കി ഇതുപോലെ ഉണ്ട ഉരുട്ടി എടുക്കുക. ഇതാണ് പരുവം. അവലൂടെ ചേർക്കുന്നതുകൊണ്ടാണ് ഇത്രയും നല്ല രീതിയിൽ നമുക്ക് എടുക്കാൻ ഒക്കുന്നത്. അവലില്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇതുപോലെ ചെറുതായിട്ട് ഉണ്ടകളാക്കി നമുക്ക് ഓരോന്നെടുക്കാം.
ഇതെല്ലാം ഇതുപോലെ ബോളുകളാക്കി ഞാൻ എടുത്തു. ഇനി നമുക്ക് അടുപ്പത്തേക്കൊരു പാൻ വെക്കുക. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിലേക്ക് ഈ ഓരോ ബോളുകളും മുക്കി ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ അടുത്തത് ഞാൻ ബാറ്ററി മുക്കി എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഈ ബാറ്റർ മാത്രം ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി നമുക്ക്. അതുകൊണ്ട് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് പെട്ടെന്ന് തന്നെ ഇത് മൂത്ത് കിട്ടും. തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് പെട്ടെന്ന് തന്നെ മൂപ്പിച്ചെടുക്കാവുന്നതാണ്. ഞാൻ കോരി മാറ്റുകയാണ്. അടുത്തത് അതുപോലെ ബാറ്ററി മുക്കി ഇട്ട് കൊടുക്കുകയാണ്. തിരിച്ചിട്ട് നല്ലതുപോലെ മുരിച്ചെടുക്കാം. അതും റെഡിയായി വന്നിട്ടുണ്ട്. അതും കോരി മാറ്റുക. അതുപോലെ ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ബാറ്ററി മുക്കി പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പം തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നാലുമണി പലഹാരമാണ്. കുട്ടികൾക്കൊക്കെ വളരെയേറെ ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കുക.